ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ടൂർണമെന്റിലെ സെമി ഫൈനലിസ്റ്റുകളെ തെരഞ്ഞെടുത്ത് മുൻ പാക് പേസർ ഷോയബ് അക്തർ. ലോക ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ അക്തർ തെരഞ്ഞെടുത്ത സെമി ഫൈനലിസ്റ്റുകളിലില്ല. ക്രിക്കറ്റിലെ കുഞ്ഞന്മാരായ അഫ്ഗാനിസ്ഥാൻ അക്തർ തെരഞ്ഞെടുത്ത സെമി ഫൈനലിസ്റ്റുകളുടെ ലിസ്റ്റിൽ ഇടം നേടുകയും ചെയ്തു. ടൂർണമെന്റിൽ പക്വതയോടെ കളിച്ചാൽ അഫ്ഗാനിസ്ഥാന് സെമിഫൈനലിലെത്താനുള്ള കരുത്തുണ്ടെന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നാണ് അക്തർ പറയുന്നത്. അഫ്ഗാനിസ്ഥാന് പുറമെ ഇന്ത്യയും പാകിസ്ഥാനുമായിരിക്കും സെമിയിലെത്തുന്ന മറ്റു രണ്ട് ടീമുകൾ. എന്നാൽ സെമിയിലെത്താൻ സാധ്യതയുള്ള നാലാമത്തെ ടീമേതാണെന്ന് അക്തർ വ്യക്തമാക്കിയില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഏകദിന ലോകകപ്പിൽ ഓസ്ട്രേലിയയെ അട്ടിമറിക്കുന്നതിന് അടുത്തെത്തിയ അഫ്ഗാനിസ്ഥാൻ ആറാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തതെങ്കിലും നേരിയ വ്യത്യാസത്തിലായിരുന്നു സെമി സ്ഥാനം നഷ്ടമായത്. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒരു ഗ്രൂപ്പിലാണ്. അക്തറിന്റെ പ്രവചനം പോലെ ഇന്ത്യയും പാകിസ്ഥാനും സെമിയിലെത്തിയാൽ ന്യൂസിലൻഡും ബംഗ്ലാദേശും ഇന്ത്യയുടെ ഗ്രൂപ്പിൽ നിന്ന് പുറത്താവും. രണ്ടാമത്തെ ഗ്രൂപ്പിൽ നിന്ന് അഫ്ഗാനിസ്ഥാൻ സെമിയിലെത്തിയാൽ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക ടീമുകളിലൊന്നാവും സെമിയിലെത്തുന്ന നാലാമത്തെ ടീം. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് നടക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിൽ പാകിസ്ഥാൻ ജയിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അക്തർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മത്സരശേഷം ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലും ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും അക്തർ വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴിൽ അവസാനം നടന്ന ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ ഇന്ത്യയെ തോൽപ്പിച്ച് പാകിസ്ഥാൻ കിരീടം നേടിയിരുന്നു. ഫെബ്രുവരി പത്തൊമ്പതിനാണ് ചാമ്പ്യൻസ് ട്രോഫിക്ക് തുടക്കമാവുന്നത്.